ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്റർ കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച പരിശോധനാ ഫലം ഇന്ന് അന്വേഷണ സംഘത്തിന് കൈമാറും. ദ്വാരപാലക ശില്പം, കട്ടിളപ്പാളി തുടങ്ങിയ 15 സാമ്പിളുകളുടെ പരിശോധനാ ഫലമാണ് ഇന്ന് കോടതിയിൽ സമർപ്പിക്കപ്പെടുക. ഷെബീദ് റാവുത്തർ വിവരങ്ങളുമായി തിരുവനന്തപുരം നിന്ന് ചേരുന്നു. ഷെബീദ്, good morning. പറയൂ ഷെബീദ്.
SKN, very good morning. SKN, ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അത് പുറത്തേക്ക് വന്നത് തുടങ്ങിയത് മുതൽ മാധ്യമപ്രവർത്തകരും അതേപോലെ അന്വേഷണ സംഘവും ഒക്കെ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്നൊരു ദിവസമാണിത്. കാരണം ഇന്നാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ യഥാർത്ഥമായി എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം SIT അറിയുന്നത്. കഴിഞ്ഞ ദിവസമാണ് VSSCയിൽ നമ്മൾ പരിശോധനയ്ക്ക് അയച്ച സാമ്പിളുകളുടെ ഫലം അത് സീൽഡ് കവറിൽ കൊല്ലം വിജിലൻസ് കോടതിയിൽ VSSC കൈമാറിയത്. അതായത് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെയും കട്ടിളപ്പാളിയിലെയും ഒക്കെ സാമ്പിളുകൾ അത് ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചതാണ്. ബെല്ലാരിയിലെ റൊദ്ദം ജ്വല്ലറി ഉടമ ഗോവർദ്ധനിൽ നിന്നും അതേപോലെ സ്മാർട്ട് ക്രിയേഷനിൽ നിന്നും പിടിച്ചെടുത്ത സ്വർണം അത് ശബരിമലയിൽ നിന്ന് ഉരുക്കിയെടുത്ത സ്വർണ്ണമാണോ എന്നൊക്കെയുള്ള കണ്ടെത്താൻ ഈ പരിശോധനാ റിപ്പോർട്ട് അത് നിർണായകമായി മാറുകയും ചെയ്യും. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. 1998-ൽ UB group സ്വർണം പൊതിഞ്ഞു നൽകിയിട്ടുള്ള അതേ സ്വർണം തന്നെയാണോ, അതേ പാളികൾ തന്നെയാണോ ഇപ്പോഴും ശബരിമലയിൽ ഉള്ളതെന്നൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ ഈ പരിശോധനാ റിപ്പോർട്ട് നിർണായകമാണ്. ഏതായാലും അതടക്കം വളരെ നിർണായകമായിട്ടുള്ള കാര്യങ്ങളുള്ള റിപ്പോർട്ട് ഇന്ന് കോടതി പരിശോധിച്ച ശേഷം SITക്ക് കൈമാറും. SIT അതിനുശേഷമായിരിക്കും ഈ അന്വേഷണത്തിന്റെ ഗതി തന്നെ നിശ്ചയിക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ആ റിപ്പോർട്ട് ഇന്ന് SITയുടെ പക്കലേക്ക് വരികയാണ്. അതിന്റെ വിവരങ്ങൾ പുറത്തേക്ക് വരും. രണ്ടാമത്തെ കാര്യം, വാജിവാഹനമടക്കമുള്ള കാര്യങ്ങളിലും SIT അന്വേഷണം ഊർജിതമാക്കുകയാണ്. കൂടുതൽ ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. UDF സർക്കാരിന്റെ കാലത്താണ് തന്ത്രി കണ്ഠരര് രാജീവർക്ക് ഈ വാജിവാഹനം കൈമാറുന്നത്. അത് ചട്ടം ലംഘിച്ചാണെന്നുള്ള ഉത്തരവടക്കം ഇന്നലെ പുറത്തേക്ക് വന്നിരുന്നു. ഏതായാലും ആ സാഹചര്യത്തിൽ വാജിവാഹനം കേന്ദ്രീകരിച്ചുള്ള ചോദ്യം ചെയ്യലിനും അന്വേഷണ സംഘം ഒരുങ്ങുകയാണ്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.